Hi പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Wonderla. നമ്മളെ നാട്ടിൽ നിന്ന് താനൂരിൽ നിന്ന് നേരെ രാവിലത്തെ ആലപ്പി ട്രെയിനിൽ വന്നിട്ട് നമുക്ക് ആലുവയിൽ ഇറങ്ങാം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോ വിളിച്ച് വരാം. അടിപൊളി സ്ഥലം കേട്ടോ. ഇതിൻ്റെ വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാം. Okay, see you. അപ്പോൾ നമ്മൾ വണ്ടറിൻ്റെ മുന്നിലെത്തിയാൽ തന്നെ ഇവിടെ ഒരു ബസ് കാത്ത് കിടക്കുന്നുണ്ടാവും. അത്യാവശ്യം ആളായി കഴിഞ്ഞാൽ നമുക്ക് പോവാം. അടിപൊളി ബസ്സാണ് കേട്ടോ. അവിടെ സീറ്റിൽ സീറ്റിൽ എവിടെ ക്യാഷ് ഒന്നും ചേട്ടാ, വെറുതെ ഫ്രീ ആയിട്ട് പോവാം. അടിപൊളി വ്യൂ ആണ് രണ്ട് സൈഡിലും.
രാവിലെ താനൂരിൽ നിന്നും ആലപ്പി എക്സ്പ്രസ്സിലാണ് പോയത്. താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മുകളിലിരുന്നു. അത് കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് പൊറോട്ടയും കറിയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരന് ക്യാഷ് ആദ്യമേ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ യാത്ര തുടർന്നു. ഓട്ടോറിക്ഷയിൽ ആറാൾ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഉഷാറായിരുന്നു.
ഡ്രൈവറെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാണ്ട് കയറ്റിയതാണ്. അപ്പോൾ ടയർ പണി പാളി. അങ്ങനെ ലാസ്റ്റ് ടയർ നന്നാക്കാൻ ഇറങ്ങി. ഇത് നന്നാക്കിയിട്ട് വേണം ഞങ്ങളെ യാത്ര തുടരാൻ.
അങ്ങനെ ഞങ്ങൾ രണ്ട് മണിയായപ്പോഴേക്ക് വണ്ടർലയിലെത്തി. ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ട്രിപ്പായിട്ട് പോയതാണ്. എന്തായാലും നല്ല മഴയുണ്ട്. മഴേൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും Wonderla ഒരു രസമാണല്ലോ.
അങ്ങനെ കൗണ്ടറിൽ ടിക്കറ്റ് കൊടുത്തു, നമ്മൾ പോവുകയാണ്. Hi, how are you? രണ്ട് ചെറിയ മക്കളവിടെ നിൽക്കുന്നുണ്ട്. ലക്കി ഡ്രോ, ഒരുപാട് പരിപാടികളുണ്ട്. ഐസ്ക്രീം ഉണ്ട്. ഐസ്ക്രീം ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ. ഒരു ഐസ്ക്രീമിന് നൂറ്റി അമ്പത് രൂപ. എന്താ രസം. സബ്നോ കി സിന്ദഗി ജോ കഭി കദം ഹോ ജാതി ഹെ.
ടിക്കറ്റ് ഇവിടെ കൊടുത്തില്ലേ? അപ്പൊ ഇനി ലോക്കറിന്റെയോ ലോക്കറിന്റെ എടുത്താ.
ടിക്കറ്റ് കൊടുത്തു ലോക്കറിൻ്റെ. എന്തായാലും സൂപ്പർ സംഭവം കേട്ടോ അവിടെ.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലോക്കർ എടുക്കേണ്ടി വരും നമുക്ക് സാധനങ്ങൾ വെക്കാൻ. നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൈസ കൊടുക്കേണ്ടതില്ല. അങ്ങനെ ഇത് ഡ്രസ്സിങ് റൂമാണ്. ജെൻസിൻ്റെ ഡ്രസ്സിങ് റൂമിൽ നിന്ന് നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ നൈലോണിൻ്റെ ഡ്രസ്സ് മാത്രമേ സ്വീകരിക്കുള്ളൂ, സാധാ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. കണ്ടില്ലേ എല്ലാവരും ടീഷർട്ട് ഇട്ടിട്ടുള്ളത്. രണ്ട് സെക്ഷനായിട്ടുള്ളത്. അടിഭാഗത്ത് വാട്ടർ തീം പാർക്ക്, മുകളിൽ വാട്ടർ അല്ലാത്ത മറ്റുള്ള സംഭവങ്ങൾ. അപ്പം നമ്മൾ ആദ്യം പോകുമ്പം ആദ്യം മുകളിലേക്ക് പോയിട്ട് റൈഡുകളിൽ കയറിയതിന് ശേഷം പിന്നീട് നമുക്ക് താഴത്തേക്ക് വാട്ടർ തീം പാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നനഞ്ഞാലും പിന്നെ പ്രശ്നമില്ലല്ലോ.
എന്ത്
ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു ഹൈലൈറ്റ്. പണ്ട് ഇതിന് Veegaland എന്നായിരുന്നു പേര്. വീഗാലാൻഡിൻ്റെ പരസ്യം തന്നെ ഈ ഒരു വരുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അത് Wonderla ആക്കി എന്ന് മാത്രം. എടുത്തു പറയേണ്ട ഒരു വിഷയം പ്രകൃതി രമണീയത. ഇവിടുന്ന് നോക്കിയാൽ നല്ല പ്രകൃതി നമുക്ക് ആസ്വദിക്കാം കേട്ടോ. വേവ് തിരമാല ആസ്വദിക്കാനുള്ളൊരു പൂളാണിത്. ഇവിടെ നിന്നാൽ നമുക്ക് ശരിക്കും കടലിൽ ചാടാൻ ഭാഗ്യമില്ലാത്തവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കടലിൻ്റെ ചെറിയൊരു ഫീലിംഗ് കിട്ടും.
ഈ കാഴ്ചകൾ കണ്ടിട്ട് പിന്നെ നമ്മൾ പോയത് three D cartoon. Three D ശരിക്കും നമുക്ക് നമ്മളെ മുകളിലൊക്കെ ആൾക്കാരിങ്ങനെ വരുന്ന മാതിരി തോന്നും. അത്രയും ത്രീ ഡി എഫക്റ്റുള്ള കാർട്ടൂണാണ്. ചെറിയ പൂച്ചയും കിളികളൊക്കെ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ മേത്തൊക്കെ തോണ്ടണ പോലെ ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു അത്. കാരണം കുറച്ച് നേരത്തേക്ക് നമ്മൾ കുട്ടികളാവണം. കുട്ടി മൈൻഡിൽ പോയാലേ അത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ട നിങ്ങൾ എന്താ രസം, പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളാണ് വരുന്നത്.
നിലത്തട്ടില്ല.
അച്ചപ്പം റൈഡ്. ഈ റൈഡ് കുറച്ച് പേടിപ്പെടുത്തുന്ന റൈഡായിരുന്നു കേട്ടോ. ഇതിൽ കയറിയപ്പോൾ നേരെ മേലെ ഒരൊറ്റ പോക്ക്. ശരിക്കും ഇത് കവിഞ്ഞ് താഴെ പോകുമെന്ന് പേടിച്ചു പോയി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തിരമാല ഷോകളുണ്ട്. ശരിക്കും നമ്മൾ തിരമാലയിലുള്ള പോലെ ഫീൽ ചെയ്യും നമുക്ക്. അതിൻ്റെ മുൻഭാഗത്ത് പോയാൽ കുറച്ച് ഡേഞ്ചറാണ്. തൊട്ട് പിന്നിലൊക്കെ നിന്നാൽ വലിയ പ്രശ്നമില്ല. നല്ല നീന്തറിയുന്നവർക്ക് മാത്രമേ മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
പക്കാ സേഫ്റ്റി ആട്ടോ. ആംബുലൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് സേഫായിട്ട് കളികളിൽ പങ്കെടുക്കാം, നോ ടെൻഷൻ.
ഇതൊക്കെ നല്ല.
അത് കഴിഞ്ഞിട്ട് നേരെ കമ്പനിയുടെ ജിടെക്കിൻ്റെ സ്റ്റേറ്റ് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അവാർഡ് ദാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഭംഗിയായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ട്രെയിന് പിടിക്കണം, വണ്ടി ഏതാ നോക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ്സിന് കയറിയിട്ട് നമുക്ക് ആലുവയിലേക്ക് എത്താം കേട്ടോ. ഓട്ടോറിക്ഷ കയറിയ സംഖ്യയാവും, ബസ്സിന് കയറുന്നതാണ് ലാഭകരം. പിന്നൊരു രാത്രി ബസ്സിന് വരുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗും ഉണ്ടാവും. നിങ്ങൾക്കും ഇത്ര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലുവ സ്റ്റേഷനിലെത്തി. അതിന് മുന്നേ അവിടുന്ന് കുറച്ചും കൂടി ഭക്ഷണം കഴിച്ചു. ഒരു ചായയും എന്തോ ബിരിയാണിയൊക്കെ കഴിച്ചു. രാവിലെ ദോശയല്ലേ, അപ്പം വൈകിട്ട് ബിരിയാണി കഴിച്ചു.
അങ്ങനെ യാത്രകൾ അവസാനിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് ഇപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
ഇന്നത്തെ യാത്ര എറണാകുളം മുതൽ ആലുവ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തി.
നമുക്ക് ലോക്കൽ ടിക്കറ്റ് വരെ ഓൺലൈനായിട്ട് എടുക്കാം. അപ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന Sangeeth ആൾ കുറച്ച് ടെക്കിയാണ്.
Good bye to Wonderla.
അപ്പം അദ്ദേഹം നല്ലൊരു എന്താ പറയുക ടിക്കറ്റൊക്കെ എടുത്ത് റിസ്ക് ഇല്ലാതെ തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റാക്കി.
രാവിലെ പോയാൽ രാവിലത്തെ ട്രെയിനിന് വന്നാൽ നമുക്ക് വൈകുന്നേരത്തെ ട്രെയിനിന് അഞ്ച് അൻപതിന് ആലപ്പി എക്സ്പ്രസ് തിരിച്ചുണ്ട്, അതിന് പോവാം.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നു. Tanur റെയിൽവേ സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ Tirur റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ഒരു ലുക്കാണ് ആലുവ.
അല്ലെങ്കിൽ പിന്നെ എട്ടരയ്ക്കുള്ള കൊച്ചുവേളി അതിന് പോവാം.
ആലപ്പുഴ അല്ല കേട്ടോ, ആലുവ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ആലപ്പുഴ പോയിട്ട് ഇറങ്ങണ്ട. ട്രെയിനിൽ ഗ്യാപ്പില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്ത് മേലെ കയറി. മേലെ കയറിയതുകൊണ്ട് കഴിച്ചിലായി. ആലുവന്ന് കയറുമ്പോൾ താഴെ നിൽക്കാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ ദീപകനോട് പറയും, ദീപക മേലെ കയറില്ല, വേണ്ട നമുക്ക് ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ താഴെ നിന്നാൽ ശരിയാവില്ല. കാരണം ഓരോ സ്ഥലത്തെത്തുമ്പോഴേക്കും ആൾ കൂടുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരൂരെത്തി. തിരൂരെത്തിയപ്പോഴത്തേക്ക് രാത്രി ഒത്തിരി സമയമായി. മഴ, നല്ല മഴയൊക്കെ പെയ്ത്, മഴ ജോൺസൺ മാഷ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, കട്ടൻ ചായ, അവിടുന്ന് ഒരു ചായ ഒക്കെ കുടിച്ച് റെയിൽവേ സ്റ്റേഷനിലൂടെ അങ്ങനെ നടന്ന്. കാരണം ഓരോരുത്തരെ വിളിക്കാനുള്ള വണ്ടികളെത്തണം. അങ്ങനെ ഞങ്ങൾ താനൂരിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ടാ. ഓട്ടോറിക്ഷക്കാരൻ വളരെ ഡീസൻ്റ് ആയിരുന്നു. അദ്ദേഹം ചെറിയ പൈസ വാങ്ങിയിട്ടുള്ളൂ. രാത്രിയാണെങ്കിലും തിരൂരത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് സൂപ്പറാട്ടാ. തിരൂരത്തും താനൂരത്തൊക്കെ ഓട്ടോ ഡ്രൈവേഴ്സ് അടിപൊളിയാണ്. താനൂരിൻ്റെ ലുക്കൊക്കെ, Tanur സ്റ്റേഷൻ എന്താ രസം, ഒരു ഇൻ്റർനാഷണൽ ലുക്കാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താനൂരിലൂടെ ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Tanur കാണാൻ രാത്രി ഒരു പ്രത്യേക ഭംഗിയാണ്. മഴ ആയതുകൊണ്ട് ഒരു മനുഷ്യല്ല കേട്ടോ, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യല്ല. രാത്രി ഒത്തിരി സമയമായിരുന്നു. നേരെ വീട്ടിലേക്ക് പോയി. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ മറക്കണ്ട.